എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, MCX, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. തിങ്കളാഴ്ചത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. 26-ാം തീയതിയിലെ വ്യൂ. തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഏത് രീതിയിലാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നടന്നതെന്നുള്ള കാര്യങ്ങൾ. അതൊന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സോണ് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സോണ് പ്രകാരം പറഞ്ഞത് 24,909 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 24,974, 25,000 ലെവലിലേക്ക് മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് വരും. ഈ റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ അകത്താണ് ക്യാൻഡിൽ ക്ലോസ് ചെയ്യണമെങ്കിൽ കൺസോൾട്ടേഷൻ, പിന്നെ അവിടുന്ന് തിരിച്ച് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ ലെവലിൽ മാർക്കറ്റ് നോക്കിയേ, നമ്മൾ വരച്ച ലെവലിന് അപ്പുറത്തേക്ക് ഒരു ഇഞ്ച് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടില്ല. ഓൾമോസ്റ്റ് ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുമുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത് തന്നെ. ഇനി നമുക്ക് ചൊവ്വാഴ്ച 27/5/2025 വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് എനിക്ക് നാളത്തേക്കുള്ളൊരു പ്ലാനോടുകൂടി മാർക്ക് ചെയ്ത് വെക്കുന്നതാണ് ഈ ഒരു ലെവലുകൾ. പിന്നെ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതനുസരിച്ചിട്ട് ഒരു റീപ്ലാനിങ് കൂടെ ഉണ്ട്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ മാർക്കറ്റിൻ്റെ ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ ഒക്കെ ബേസ് ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത് തന്നെ. അപ്പോൾ എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതേപോലെ ഈ ഒരു ചാർട്ട് ഇതേപോലെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ നോക്കി അനലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് മേക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വ്യൂവിലേക്ക് പോവാം.
ഓക്കെ, അപ്പോൾ വീണ്ടും മാർക്കറ്റ് നാളെ എന്തായാലും ഒരു അപ്പ് മൂവ്മെൻ്റ് ആണെങ്കിലും SMA-യിലേക്കുള്ള ഒരു വലിവിന് താഴത്തോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നാളെ അഗെയിൻ മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോൺ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് അതിന് വലിയ നോളജോ, അതായത് ഇപ്പോൾ വളരെ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 25,000 രൂപ 50,000 രൂപയുടെ കോഴ്സൊന്നും പഠിക്കണമെന്നൊന്നുമില്ല. ഈ ദിവസം നോക്കിക്കേ, 16 വെള്ളിയാഴ്ച, അതേപോലെ തന്നെ 19 തിങ്കളാഴ്ച, ഈ രണ്ട് ദിവസവും എങ്ങനെ കൺസോൾട്ടേഷൻ സോൺ ആയിരുന്നോ ആ ഒരു ലെവലിൽ തന്നെയാണ് ഇന്നും മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ മെജോറിറ്റി നമുക്കൊന്ന് ചിന്തിക്കാം, ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോൺ ആയിരിക്കും. അൾട്ടിമേറ്റ് ഒരു ട്രേഡറുടെ വിജയം എന്ന് പറഞ്ഞാൽ പ്രൈസ് ആക്ഷനും ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷനും മാത്രം സ്ഥിരമായിട്ട് ഫോക്കസ് ചെയ്താൽ തന്നെ ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കും. അത് ഇപ്പം ഇത് പഠിക്കണമെന്നോ അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിക്കണമെന്നല്ല, എല്ലാവർക്കും പഠിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവണമെന്നില്ല, ചിലർക്ക് അതിന് താല്പര്യം ഉണ്ടാവില്ല. നിങ്ങൾ വെറുതെ നോക്കിക്കൊണ്ടിരുന്നാൽ തന്നെ നിങ്ങൾ പഠിക്കും. വെറുതെ ചാർട്ടിലേക്ക് ഒരു 6 മാസം അതിൻ്റെ കഥകളൊക്കെ പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞാനെങ്ങനെ ഈ ഒരു ലെവലിലേക്ക് എത്തി എന്നുള്ളത് ഞാൻ ട്രേഡ് ചെയ്യാതിരുന്ന ഒരു വർഷമുണ്ട്. ആ വർഷത്തെ എക്സ്പീരിയൻസ് അതൊക്കെ പിന്നീടൊരു സമയത്ത് പറയേണ്ട അവസരങ്ങളൊക്കെ വരുമ്പോൾ പറയാം. എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കത്തി വെക്കുന്നത് ഞാൻ കുറക്കാം. അപ്പോൾ ഞാനൊരു സോൺ മാർക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഇതാണ് സോൺ. 25,106 അപ്പർ ലെവലും 24,978 ലോവർ ലെവലുമാണ് ആ ഒരു സോൺ മനസ്സിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇന്ന് പ്രീവിയസ് ഡേ ഹൈ ബ്രേക്ക് ചെയ്താൽ, അതായത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 25,020-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 25,048 എന്നുള്ള ഒരു ലെവലും കൂടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവലെന്ന് വെച്ചാൽ 25,125-ലേക്കായിരിക്കും ഞാൻ ആദ്യം മാർക്കറ്റിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതാണ് ഇൻഡെക്സിനെ സംബന്ധിച്ച് അപ്പർ ലെവലിലേക്കുള്ളൊരു വ്യൂ ആയിട്ട് കാണുന്നത്. മാർക്കറ്റ് ഇന്നും ഒരു അപ്പർ ലെവൽ തന്നെയാണ് കേട്ടോ പ്രഡിക്റ്റ് മനസ്സിലാക്കി വെച്ചത്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ കണ്ടാൽ മതി. വൺ ഡേ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ റീസൺ. അത് ഞാനിവിടെ ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ഒരു പിൻബാർ സപ്പോർട്ട് SMA-യിൽ എടുത്തിട്ടുണ്ട്, RSIയിൽ ക്രോസ് ഓവർ വരുന്നുണ്ട്. അതുകൊണ്ടാണ് മാർക്കറ്റിലൊരു അപ്പർ മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ചതും അതനുസരിച്ചിട്ട് ഫോക്കസ് ചെയ്തു. ഓക്കെ, അതാണ് അതിൻ്റെ രത്ന ചുരുക്കം. അപ്പോൾ ഇൻഡെക്സിൽ 15 മിനിറ്റ്സിൻ്റെ ഒരു ലെവല് ഓൾമോസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 25,000-ന് 25,045-ന് മുകളിലേക്കുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,123 ഭാഗത്തേക്കായിരിക്കും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. ഇപ്പോഴും 20 മിനിറ്റിൻ്റെ വീഡിയോയിൽ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ ഒരു 10 മിനിറ്റ് 9 മിനിറ്റേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും കുറേ ഫേസ്ബുക്കും റീൽസും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് യാതൊരുവിധ ഗുണം കിട്ടില്ല എന്നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ്, സമയം പോകാൻ നല്ലതാണ്. പക്ഷേ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു വരുമാന മാർഗ്ഗമാക്കാനും ലെവലുകളും അത് സ്ഥിരമായിട്ട് നിങ്ങൾ കണ്ടാൽ, അതായത് ഒരു 6 മാസം ഞാനിടുന്ന ലൈവ് വീഡിയോസ്, ഞാനിടുന്ന വ്യൂ വീഡിയോസ് ഒരു ട്രേഡും ചെയ്യാതെ സ്ഥിരമായിട്ട് കണ്ടാൽ തന്നെ 6 മാസം കഴിയുമ്പോൾ എന്താണ് മാർക്കറ്റിൽ നടക്കണതെന്നുള്ളൊരു ഏകദേശ വിവരം നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട്, കുറച്ചൊന്നും അല്ല കേട്ടോ. പഠിക്കാൻ താല്പര്യമില്ലെങ്കിലും അങ്ങനെയുള്ള എക്സ്പീരിയൻസൊക്കെ പലരും എന്നോട് ഷെയർ ചെയ്യാറായിട്ടൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അപ്പർ ലെവലിലേക്കുള്ള വ്യൂ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ലോവർ ലെവലിലേക്കുള്ള വ്യൂ മനസ്സിലാക്കാനായിട്ട് 24,983 താഴെ ക്യാൻഡിൽ മൂവ് ചെയ്താൽ മാത്രമേ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുള്ളൂ. അത് ആദ്യം വരുന്ന ലെവല് 24,906 ലെവലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ആദ്യ മൂവ്മെൻറ്റ് വരുന്നത്. 24,915 ലെവലിലേക്ക്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലെന്ന് പറഞ്ഞാൽ 24,862 ഒരു ഗ്യാപ്പ് ഫില്ലിങ് കിടപ്പുണ്ട്, അതിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ പ്ലാനിങ് ഞാൻ ചെയ്യുന്നത്. ബാക്കി മാർക്കറ്റ് നാളെ ഓപ്പൺ ആവുന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഇതാണ് ഇൻഡെക്സിൻ്റെ നാളത്തേക്കുള്ള എൻ്റെ ബ്ലൂ പ്രിൻ്റ്. ഇനി നേരെ ബാങ്ക് നിഫ്റ്റിയുടെ ലെവലും കൂടെ നോക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ ലെവലും മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ബോക്സിൻ്റെ മുകളിലാണ്, നേരെ പോയി പിന്നെ തിരിച്ച് ബോക്സ് ലെവലിലേക്ക് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് വന്നു. അതിനുശേഷം മാർക്കറ്റ് എഗെയിൻ കൺസോൾട്ടേഷൻ ആയി എന്നുള്ളതാണ് ബാങ്ക് നിഫ്റ്റീനെ സംബന്ധിച്ച് പറയാനായിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ 55,559 ബാങ്ക് നിഫ്റ്റി നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വരച്ചിരിക്കുന്ന സോണ് ഒന്നും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 55,407 താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 55,131 ഭാഗത്തേക്കാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് മാർക്കറ്റ് റിവേഴ്സ് ആവുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് RSI പൊതുവെ യൂസ് ചെയ്യാറായിട്ടുള്ളത്. മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷനാണോ, അതായത് പലരും റെസിസ്റ്റൻസും സപ്പോർട്ടൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് ലെവൽ ബ്രേക്ക് ചെയ്ത് ഏത് ഭാഗത്തേക്കാണ് പോകണതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടാണ് RSIയും SMA അതേപോലെയുള്ള ബാക്കി കൺസോൾട്ടേഷൻ ലെവലും കാര്യങ്ങളൊക്കെ ഈ ഒരു ചാർട്ടിൽ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ 55,401 400 ലെവൽ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസിങ്ങോ അല്ലെങ്കിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഡൗൺ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അത് 55,136 വരെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. മുകളിലേക്കുള്ള ലെവലെന്ന് പറയുമ്പോൾ 55,614 മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത് ഏകദേശം 55,663-ന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിയാലാണ് മാർക്കറ്റിൽ 55,971 ഭാഗത്തേക്കായിരിക്കും ഞാൻ വീണ്ടും എഗെയിൻ മാർക്കറ്റിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ബാങ്ക് നിഫ്റ്റിയുടെ അപ്രോക്സിമേറ്റ് ഒരു ലെവൽ. ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയിരിക്കാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസിങ്, അതായത് ഇപ്പോൾ നാളത്തെ ലെവലെന്നൊക്കെ പറയുമ്പോൾ ബ്രേക്ക് ഔട്ടായി എന്ന് പറയുമ്പോൾ അത് ജെനുവിനിറ്റി ഉണ്ടാവണമെന്നില്ല. പോകുന്നതിന് അതേപോലെ തന്നെ തിരിച്ച് അകത്തോട്ട് വലിവ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നാളെ ബ്രേക്ക് ഔട്ട് കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്നത് അപ്പർ സൈഡിലേക്കാണ്. RSI already upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. അത് 50% താഴത്തോട്ട് റീക്രോസ് ഓവർ ആവാതെ ഹാഫ് പെർസെൻറ്റേജിന് മുകളിലോട്ട് പോയാൽ ആ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടായിരിക്കും സിയിൽ ഞാൻ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ നാളത്തേക്കുള്ള വ്യൂ ആയിട്ട് മനസ്സിൽ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നേരിട്ട് വിളിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് പലർക്കും ഒരു പേടിയുണ്ട്. കാരണം എന്നെ എങ്ങാനും വിളിച്ചു പോയാൽ എൻ്റെ നമ്പറ് അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഇത് പഠിക്കുന്നില്ല, അയ്യോ പോവല്ലേ, അയ്യോ പോവല്ലേ, പഠിക്കുന്നില്ലേ, ലാസ്റ്റ് സീറ്റാണ് ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു എന്നാ പറയണ മറ്റുള്ള വീഡിയോയിൽ പറയുന്ന പോലെ ഈ ഒരു ക്ലാസ് റൂമിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഗാ ഓഫർ അങ്ങനെയുള്ള ഒരു പരിപാടി ഞാൻ ചെയ്യാറില്ല. ഞാൻ ആരെയും കോണ്ടാക്ട് ചെയ്യാറില്ല. ആവശ്യം എന്നെക്കൊണ്ട് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു സ്ട്രാറ്റജി പഠിക്കണമെന്ന് താല്പര്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യാറാണ് സാഹചര്യങ്ങൾ. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ ടെലഗ്രാമിൽ കിടപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ മെയ് 7-ാം തീയതി കോണ്ടാക്ട് ചെയ്തിട്ട് ഈ മെയ് 14-ാം തീയതി കോണ്ടാക്ട് ചെയ്തവരുണ്ട്. 6 മാസം മുമ്പ് കോണ്ടാക്ട് ചെയ്തിട്ട് കോണ്ടാക്ട് ചെയ്തവരുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് എന്താ, ഈ ഒരു ചാർട്ട് പഠിച്ചിട്ട് രക്ഷപ്പെടാനായിട്ട് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഫാമിലി, എൻ്റെ ഒരു ട്രേഡിങ് ഫാമിലിയോട് കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അതിലൊരു അംഗമാകാൻ താല്പര്യം വിധിയുള്ളവർ എവിടെ നിന്നാണെങ്കിലും കറങ്ങി തിരിഞ്ഞ് വരും. അല്ലാതെ നമ്മളങ്ങോട്ട് പോയി ആരെയും കോണ്ടാക്ട് ചെയ്ത് പിടിച്ചിട്ട് അത് വലിയ പണിമുടക്കാണ്. കാരണം നമ്മളൊരു സ്ട്രാറ്റജി പഠിപ്പിച്ചു, നിർബന്ധിച്ച് പഠിപ്പിച്ചു, ഇൻ കേസ് മനുഷ്യൻ്റെ സാഹചര്യമാണ്. ചില ആളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റും, ചില ആളുകൾ ഫെയിലിയർ ആവും. അപ്പോൾ അവരെങ്ങാനും ഫെയിലിയർ ആയി പോയി കഴിഞ്ഞാൽ ഞാൻ നിർബന്ധിച്ച് പഠിപ്പിച്ചിട്ടാണെന്ന് പറയും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഒരു സ്കൂളിൽ അപ്പോൾ പറയും നിങ്ങളുടെ സ്ട്രാറ്റജി അത്രയ്ക്ക് മോശമാണോ എന്ന് വിചാരിക്കും. മോശമൊന്നുമല്ല. ജസ്റ്റ് എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനലെടുത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അല്ല, എല്ലാത്തിനും നമുക്കൊരു പൂ വേണമല്ലോ. 625 ചെറിയ ചെറിയ പ്രോഫിറ്റൊക്കെ. ഇന്നത്തെ എൻ്റെ വ്യൂസിൻ്റെ ഡീറ്റെയിൽസാണ് ഈ കാണുന്നത്.
ഇന്നത്തെ എൻ്റെ ട്രേഡിംഗ് ലെവൽസാണ് ഈ കാണുന്നത്. 2800, അതേപോലെ തന്നെ 4000. ഈ ചാർട്ട് പഠിച്ചിട്ട് ട്രേഡ് ചെയ്ത ആൾക്കാരുടെ പ്രോഫിറ്റൊക്കെ എല്ലാവരും ഒന്നും അയച്ചു തന്നില്ലെങ്കിലും കുറച്ച് പേരൊക്കെ സ്ഥിരമായിട്ട് അയച്ചു തരാറുണ്ട്. 28,000 വരെ എടുത്ത ആളുകളുണ്ട്. അത് ഈ ഒരു ചാർട്ട് പഠിച്ചത് കൊണ്ടുള്ള അഡ്വാൻറ്റേജ് തന്നെയാണ്, അത് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്കും പറ്റും, പറ്റായികയില്ല. പക്ഷെ ഞാൻ ആരെയും നിർബന്ധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സാറുണ്ട്, അത്യാവശ്യത്തിന് ഏജ് ഓവറാണ്. അദ്ദേഹം എന്നെ മിക്കപ്പോഴും രാവിലെ വിളിക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ പറഞ്ഞായിരുന്നു, അത് ശരിയാണ്, അല്ലെങ്കിൽ അവിടെ ഒരു തിരുത്തൽ വേണം, അങ്ങനെ എനിക്ക് അഡ്വൈസ് തരാറുണ്ട്. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്ന തെറ്റാണെങ്കിൽ ആ തെറ്റ് തിരുത്താനായിട്ട് കാഴ്ചക്കാരായ നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ ഞാൻ ആണ് ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും മുമ്പോട്ട് പോകാറില്ല. നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം, നിങ്ങളാ പറഞ്ഞത് ശരിയായില്ല, നിങ്ങൾക്കത് ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് എന്നോട് പറയാം. പക്ഷെ ഒറ്റ കണ്ടീഷനുണ്ട്, നിങ്ങളത് ഞാനിപ്പോൾ ഒരു ലെവൽ പറയുന്നത് എൻ്റെ കോൺഫിഡൻറ്റ്, എൻ്റെ കൺഫർമേഷൻ വെച്ചിട്ട് അതിന് പ്രൂവൺ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നിരത്താറുണ്ട്. അല്ലാതെ അത് അവിടെ നിന്ന് പോയിരുന്നെങ്കിൽ അങ്ങോട്ടായിരുന്നു, അല്ലെങ്കിൽ അത് ഇവിടെ നിന്ന് പോയിരുന്നെങ്കിൽ ഇങ്ങോട്ടായിരുന്നു എന്ന് പറയാതെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾ ഒരു വാദം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിന് സോളിഡായിട്ടുള്ള ഒരു റീസൺ കാണിച്ചു തരണം. അപ്പം എനിക്കൊരു വ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ളൊരു റീസൺ എൻ്റെ മനസ്സിലുണ്ട്. ഊഹാപോഹങ്ങൾ വെച്ചിട്ടല്ല ഞാൻ മിക്കവാറും ട്രേഡിൻ്റെ വ്യൂസ് പറയാറ്. എൻ്റെ മനസ്സിലൊരു കൺഫർമേഷൻ ഉണ്ട്. ആ കൺഫർമേഷൻ എനിക്കൊരു പ്ലാൻ എ ആണ്. ആ പ്ലാൻ എ അനുസരിച്ചിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യും. അത് മെജോറിറ്റി ടൈം ഫില്ലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി വരും. ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ശരിയായല്ലോ, ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ ശരിയാണല്ലോ എന്നുള്ള ഒരു തീരുമാനം എനിക്ക് കിട്ടും. നേരെ മറിച്ച് ഞാനെടുത്തൊരു തീരുമാനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് അവിടെ തെറ്റി, അപ്പം ഞാനവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് റിപ്പയർ ചെയ്യേണ്ടത്, ബാക്ക് ടെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു ട്രേഡ് എടുത്തു കഴിഞ്ഞിട്ട് PNL നോക്കിയിരിക്കേണ്ടത്. ഒരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ചാർട്ടിലേക്ക് നോക്കിയിരിക്കുക. ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എൻട്രി ലെവൽ ഏതാണെന്ന് നമുക്കറിയാമല്ലോ. സ്ക്രീൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഞാൻ ഇന്ന സ്ഥലത്ത് എൻട്രി എടുത്തു. അതിനുശേഷം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ മൂവ്മെൻറ്റ് കാണുമ്പോൾ നമുക്കറിയാം ഞാനെടുത്ത എൻട്രി എവിടെയാണ്, എൻ്റെ മനസ്സിൽ ഈ ചാർട്ടിൽ സ്റ്റോപ്പ് ലോസ് എവിടെയാണ്. അത് വരുന്നത് വരെ ഞാൻ നോക്കിയിരുന്നിട്ട് മനസ്സിലോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസോ മാർക്കറ്റ് ഓർഡറിലോ അവിടെ അങ്ങ് എക്സിറ്റ് ചെയ്താൽ മതി. ഇതങ്ങനെയല്ല മെജോറിറ്റി ആളുകളും ചെയ്യുന്നത്. അവർ എൻട്രി എടുക്കും, ഫോൺ മാക്സിമം PNL zoom ചെയ്ത് വെക്കും. 5000 10,000 ആകുമ്പോൾ സന്തോഷം, 10,000 4,000 ആകുമ്പോൾ സങ്കടം, അത് കഴിഞ്ഞ് വീണ്ടും 10,000 ആകുമ്പോൾ വീണ്ടും സങ്കടം, വീണ്ടും 3,000 ആകുമ്പോൾ സങ്കടം, വീണ്ടും അതൊരു 25,000 ആകുമ്പോഴത്തേക്കും ബുക്ക് ചെയ്യത്തില്ല. പിന്നെ അത് തിരിച്ച് താഴത്ത് 0 ആകുമ്പോഴത്തേക്കുമാണ് ബുക്ക് ചെയ്യണത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങളെ ടെൻഷനിലാക്കണം. അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നത്തെ കൊണ്ട് PNL നോക്കുന്നത് നിർത്തിയിട്ട് ചാർട്ടിൽ ശ്രദ്ധിച്ചിരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാർട്ടിൽ കാണുന്ന ഒരുപാട് ഫ്ലക്ച്വേഷൻസ്, ക്യാൻഡിൽസിൻ്റെ ഫോർമേഷൻ, ക്യാൻഡിലുകൾ നമ്മളോട് സംസാരിച്ചു തുടങ്ങുന്നൊരു സമയം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് സ്വായത്തമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നേരിട്ട് വിളിച്ച് പറയാം. ഈ ഒരു ചാർട്ട് പഠിക്കാം, ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്ന് കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കാം. അപ്പോൾ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. എനിവ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ടും എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.